നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന് ശേഷം ലോകത്തിലെ അതിവേഗം വീണ്ടെടുക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് UAE ആസൂത്രണം ചെയ്യുന്നതെന്ന് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക മന്ത്രാലയത്തിന്റെ പദ്ധതികളുടെ അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴായിരുന്നു ഇത്തരത്തിൽ കാര്യം വ്യക്തമാക്കിയത്. മികച്ച സമ്പദ് വ്യവസ്ഥയോടൊപ്പം ദീർഘകാലാടിസ്ഥാനത്തിൽ സുസ്ഥിരവും വൈവിധ്യപൂർണവുമായ സമ്പദ് വ്യവസ്ഥ കൈവരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം UAEയുടെ ശക്തമായ സമ്പദ് വ്യവസ്ഥയിൽ അഭിമാനിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ ഓരോ തീരുമാനങ്ങളിലും ആത്മവിശ്വാസമുണ്ട്, ഭാവിയെക്കുറിച്ച് ദൃഢവിശ്വാസമുണ്ടെന്നും ഷെയ്ഖ് മുഹമ്മദ് പറയുകയുണ്ടായി. യോഗത്തിൽ ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, ഉപപ്രധാനമന്ത്രിയും presidential കാര്യമന്ത്രിയുമായ Sheikh Mansour bin Zayed Al Nahyan എന്നിവർ പങ്കെടുക്കുകയും ചെയ്തു. അടുത്ത 10 വർഷത്തെ സാമ്പത്തിക പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം ചർച്ച ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.